സുഖമായിട്ടിരുന്നു.
ഇതിനകത്ത് അമ്മ എന്തോ മണ്ണും ഇലയും ഇട്ടോ?
മണ്ണും ഇലയും ചാമ്പലും. ഇനി ഇതിനെ അങ്ങ് തള്ളി മറിച്ചിടും.
കപ്പക്കിഴങ്ങോ?
ഉം കപ്പക്കിഴങ്ങ് നടാൻ പോകും. കപ്പക്കിഴങ്ങ് അടിച്ചോണ്ട് വരട്ടെ. എന്ത് ഇച്ചിരി അങ്ങ് നടാം. ഇനി ബാക്കി ഇതൊക്കെ വരുമ്പോൾ ഇത് കിളയ്ക്കാം. അടുത്ത മാസം ആകുമ്പോൾ വല്ലതും ഉണ്ടെങ്കിൽ കിളയ്ക്കാം.
എവിടെ പോവാ? ഇങ്ങ് വാ.
അനിയുടെ അവിടുന്ന് നമുക്ക് കപ്പക്കിഴങ്ങ് ഇതിൽ നിന്ന് പിടിച്ച് തിന്നാം കേട്ടാ. കുട്ടിക്കും തരാം കേട്ടാ.
ആ വെള്ളത്തിനകത്ത് കൈയിടാൻ വന്നത്.
ഉം. ഇതിൻ്റെ മേളിൽ ഇച്ചിരി മണ്ണും കൂടെ അങ്ങ് ഇടാം. ഒരു ചാക്ക് കിഴങ്ങ് പിടിക്കട്ടെ.
ചാമ്പയില്ലേ ഇത്?
ആ പച്ചയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം ശരിക്ക് പിടിച്ച കാര്യമല്ലേ.
വേണ്ട, പൂത്ത് പൂ കൊഴിഞ്ഞിട്ട് കാ വരാനാന്ന് തോന്നുന്നു. ഇഷ്ടം പോലെ നിൽക്കുന്നു.
കാ പിടിക്കും ഇനിയിപ്പോ വേണ്ട, അന്നതെല്ലാം കായാവും.
എന്തൊരു കാറ്റ്.
ഇത്രയായില്ലേ? അതുകൂടെ ഇച്ചിരി വെള്ളം ഒഴിക്കാം.
ചാക്കിനകത്തായിട്ട് പന്നി എടുക്കത്തില്ലായിരിക്കും ഇത്.
ആ ഇതുവരെ തോണ്ടിയില്ല, അല്ലെങ്കിൽ അയ്യത്തോട്ടം ഇത്രയെങ്കിലും ആവുന്നതിന് മുമ്പേ പുഴുതോണ്ട് പോകത്തില്ലേ. പക്ഷെ ഇച്ചിരൂടെ ആയെങ്കിൽ അതെല്ലാം വാരി ഇട്ടേനായിരുന്നു മണ്ണും.
ഇനി വാ മോനെ. എന്താ ചെയ്യാടാ? ഏ അയ്യോ, കൊങ്ങിണിയാണോ കൊങ്ങിണി?
ഒരു ചാക്ക് കപ്പക്കിഴങ്ങ് കുടിക്കട്ടെ.
ഒരു ചാക്ക്.
മണ്ണില്ലാഞ്ഞിട്ടാണ് കപ്പക്കിഴങ്ങ് പിടിക്കാഞ്ഞേന്ന് വേണ്ട. ഏ ഏ ഞങ്ങൾ കണ്ട ചാക്കിനകത്ത് കപ്പക്കിഴങ്ങ് നട്ടു. ഒരു ചാക്ക് കപ്പക്കിഴങ്ങ് കളക്കും ഞങ്ങൾ. നട്ട മക്കളല്ല, ഇത് കൊച്ചാ കപ്പക്കിഴങ്ങൊക്കെ നടുന്നല്ലേ. നമ്മൾ അടുത്ത പ്രാവശ്യം കിളച്ചെടുക്കും. ഇത് ജനുവരി ഒന്നാം തീയതി നട്ടത്.
ഉം.
മൂന്ന് മാസം കഴിയുമ്പോൾ കിളയ്ക്കാം, ഇളക്കിയെടുക്കാം നമുക്ക്.